പാർക്കിംഗ് നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചെങ്കിലും പട്ടാമ്പി നഗരത്തിൽ മണിക്കൂറുകളോളം വീണ്ടും ഗതാഗത സ്തംഭനം. പട്ടാമ്പി നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിനാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പാർക്കിംഗ് നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചത്. മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് വാങ്ങാനോ കടയിൽ സാധനങ്ങൾ വാങ്ങാനോ പാതയോരങ്ങളിൽ നിർത്തുന്ന വാഹനങ്ങൾക്ക് പോലീസ് നിരന്തരം പിഴ ചുമത്തുന്ന നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്ന് നഗരത്തിലെ പാർക്കിംഗ് നോ പാർക്കിംഗ് ഏരിയകളിൽ ബോർഡുകൾ സ്ഥാപിച്ചത്. ഗതാഗത കുരുക്കിനും ജനങ്ങളുടെ ദുരിതയാത്രയ്ക്കും പരിഹാരം കാണാനാണ് പരിഷ്കാരം നടത്തിയതെങ്കിലും പട്ടാമ്പിയിലെ ഗതാഗത കുരുക്കിന് യാതൊരു കുറവും വന്നില്ല. ഓഫീസുകളും വിദ്യാലയങ്ങളും അവധിയായ ഞായറാഴ്ച പോലും വലിയ ഗതാഗത കുരുക്കാണ് ഉണ്ടായത്. ചില സമയങ്ങളിൽ മേലെ പട്ടാമ്പി അലക്സ് തിയേറ്റർ വരെ വാഹനങ്ങളുടെ നിര നീണ്ടു. പാലത്തിലൂടെ ഒറ്റവരിയായി വാഹനങ്ങൾ പോകുന്നതും ഗതാഗത കുരുക്കിന് പ്രധാന കാരണമാണ്. അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടിയുമായി പട്ടാമ്പി പോലീസ് നിരന്തരം നഗരത്തിൽ നിരീക്ഷണം നടത്തുന്നുമുണ്ട്. News bureau, Pattambi.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.